13 വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധനയുടെ വിദഗ്ധ സമിതിയിൽ ആരൊക്കെയാണെന്ന് ഒരു മാസത്തിനുള്ളിൽ അറിയാം. സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ 2 മാസത്തിനുള്ളിൽ തയ്യാറാക്കാൻ ഡൽഹിയിൽ ചേർന്ന മുല്ലപ്പെരിയാർ ഉന്നത അധികാര സമിതി യോഗത്തിൽ തീരുമാനിച്ചു. തമിഴ്നാടിന് നിർദ്ദേശം നൽകി. നിഷ്പക്ഷരായ വിദഗ്ദ്ധരടങ്ങുന്ന സംഘമായിരിക്കണം മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തേണ്ടത് എന്നാണ് കേരളത്തിന്റെ ആവശ്യം. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷയ്ക്ക് പുറമെ ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ സമഗ്രമായി പരിശോധിക്കണമെന്നും കേരളം ആവശ്യപ്പെടുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ ആദ്യം അറ്റകുറ്റപ്പണികൾ നടത്തുക, പിന്നീട് സുരക്ഷ പരിശോധിക്കാമെന്നായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. 2021-ലെ ഡാം സുരക്ഷാ നിയമപ്രകാരം പരിശോധന 2026-ൽ നടത്തിയാൽ മതിയെന്നും അവർ വാദമുന്നയിച്ചു. മേൽനോട്ട സമിതി ചെയർമാനായ കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ തമിഴ്നാടിന്റെ നിലപാടിനോട് അനുകൂലമായിരുന്നു. തിങ്കളാഴ്ചത്തെ യോഗത്തിന്റെ തുടക്കത്തിൽ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള അനുമതി നൽകാൻ അദ്ദേഹം കേരളത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അറ്റകുറ്റപ്പണിയും സുരക്ഷാ പരിശോധനയും രണ്ട് ഘട്ടങ്ങളായി നടത്താനാകില്ലെന്ന് കേരളത്തിനെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ പങ്കെടുത്ത പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാദങ്ങളോട് എഞ്ചിനീയർ യോജിച്ചതോടെ കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമായി. തുടർന്ന് അറ്റകുറ്റപ്പണിയും സുരക്ഷാ പരിശോധനയും സമാന്തരമായി കൊണ്ടുപോകാൻ യോഗത്തിൽ തീരുമാനിച്ചു. News desk, KCV news.